നമസ്കാരം. വല്യേട്ടന് മുന്നിൽ തോറ്റ് അമ്പി നിൽക്കുന്ന പാർട്ടിയൊന്നുമല്ല സിപിഐ. ഈ 9 വർഷത്തിനിടയ്ക്ക് ശരിക്കും സിപിഎമ്മിനെ, മുഖ്യമന്ത്രി പിണറായി വിജയനെ ബിനോയ് വിശ്വവും സംഘവും ചേർന്ന് അടിയറവ് പറയിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ PM Shri പദ്ധതി പ്രകാരമുള്ള സംഗതികൾ മരവിപ്പിച്ചു. അത് ആത്മഹത്യാപരമാണ്. പക്ഷേ രാഷ്ട്രീയ യുദ്ധത്തിൽ തീർച്ചയായിട്ടും സിപിഐ ജയിച്ചിരിക്കുന്നു. സിപിഐ എന്ത് കാര്യം പറഞ്ഞാലും ഒരു തരത്തിലും അംഗീകരിച്ച ചരിത്രം സിപിഎമ്മിനില്ല, കാലങ്ങളായില്ല. ഈ 64-ലെ പിളർപ്പ് മുതൽ ഇങ്ങോട്ടില്ല. ഈ പിണറായി വിജയൻ സർക്കാർ വന്നതിൽ പിന്നെ ഒട്ടുമില്ല. പണ്ടുകാലത്ത് VS അച്യുതാനന്ദനും PKVയും ഒക്കെ ആയിരുന്നപ്പോൾ, C അച്യുതമേനോനൊക്കെ ആയിരുന്നപ്പോൾ ചില അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ നടക്കുമായിരുന്നിരിക്കണം. പക്ഷേ പിണറായി വിജയൻ ബിനോയ് വിശ്വത്തിന്റെയും സിപിഐയുടെയും മുന്നിൽ പിണറായി വിജയനും സിപിഎമ്മും മൂക്കും കുത്തി വീണിരിക്കുന്നു, മുട്ടുമടക്കിയിരിക്കുന്നു എന്ന വാർത്തകളാണ് മാധ്യമങ്ങൾ നൽകുന്നത്. എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു? തെരഞ്ഞെടുപ്പ് അടുത്തത് കൊണ്ടാണോ? അല്ലെങ്കിൽ സിപിഐ മുന്നണി വിട്ടു പോകും എന്ന ഭയം കൊണ്ടാണോ? അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലുള്ള ഈ രഹസ്യ ഡീലുകൾ കുറേ ഉണ്ടല്ലോ, എന്തെങ്കിലും ഡീലുകളുണ്ടോ? പിന്നൊരു കാര്യം, കൃഷിമന്ത്രി P Prasad CPI-കാരനാണ്. അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന കേരള കാർഷിക സർവകലാശാലയിൽ ഈ NEP പരിപാടി നടപ്പിലാക്കി കഴിഞ്ഞു. ഇനി അത് പിൻവലിക്കാൻ പറ്റുമോ എന്നതിനെക്കുറിച്ച് അതിന്റെ സാങ്കേതിക കാര്യങ്ങൾ നമുക്കറിയില്ല. PM Shri പദ്ധതി നടപ്പാക്കുന്നതിനെ ചൊല്ലി സിപിഐയുടെ വിട്ടുവീഴ്ചയില്ലാത്ത നിർബന്ധത്തിന് മുന്നിൽ മുഖ്യമന്ത്രിക്കും സിപിഎമ്മിനും മുട്ടുമടക്കേണ്ടി വന്നു എന്നാണ് ഇവിടെ വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സർക്കാരിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായതോടെയാണ് ഫണ്ടല്ല ആശയമാണ് പ്രധാനം എന്ന സിപിഐ സമീപനത്തിലേക്ക് ഒടുവിൽ സിപിഎമ്മിന് എത്തേണ്ടി വന്നത്. 9 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് പിണറായി സിപിഐക്ക് മുന്നിൽ കീഴടങ്ങിയത് എന്ന പ്രത്യേകതയും ഈ ഒരു വിഷയത്തിലുണ്ട്. രമ്യതയിലൂടെ പരിഹരിച്ചു എന്നൊക്കെ പറയും, പക്ഷേ ഇതിനകത്ത് ശരിക്കും കീഴടങ്ങൽ തന്നെയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. അരിയാഹാരം കഴിക്കുന്ന ആർക്കും ഒന്ന് മനസ്സിലാകും. പിണറായിയുടെ ബി ടീം, പടിക്കൽ കലം ഉടയ്ക്കുന്നവർ, അധികാരത്തിനായി ആശയം പണയപ്പെടുത്തുന്നവർ, അങ്ങനെ ബിനോയ് വിശ്വവും സിപിഐയും കേട്ട പഴികളെല്ലാം ഇനി പഴങ്കഥയാണ്. സിപിഐ മോശക്കാരൊന്നുമല്ല, നമ്മളും ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്. കേട്ട പഴികളെല്ലാം ഇനി പഴങ്കഥയാണ്. ഡി രാജയും ബിനോയ് വിശ്വവും കെ രാജനും പ്രസാദും GR അനിലും ചിഞ്ചു റാണിയും മുതൽ AIYF ASF നേതാക്കൾ വരെ അണിനിരന്ന് വല്യേട്ടനെ ഇപ്പോൾ മുട്ടുമടക്കിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ മറ്റൊരു ചർച്ചയോ ഒന്നും കൂടാതെ ഇത് ഒപ്പിട്ടത് സിപിഐ വലിയ തോതിൽ മുറിവേൽപ്പിച്ചിരുന്നു. മുന്നണി മര്യാദയുടെയും റൂൾസ് ഓഫ് ബിസിനസിന്റെയും ലംഘനത്തിനപ്പുറം RSS നയത്തിന് കീഴടങ്ങി എന്നൊക്കെയായിരുന്നു അന്ന് സിപിഐ പറഞ്ഞുകൊണ്ടിരുന്നത്. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മന്ത്രിമാർ രാജിക്ക് തയ്യാറായി. അതുപോലെ തന്നെ കെ രാജനും പി പ്രസാദും ഒക്കെ പെട്ടെന്ന് ഫയൽ തീർപ്പാക്കണം എന്നുള്ള ഉത്തരവ് കൊടുത്തു വകുപ്പ് ഉദ്യോഗസ്ഥർക്കും വകുപ്പ് സെക്രട്ടറിക്കും ഒക്കെ തന്നെ.
വിദേശത്തുനിന്ന് മുഖ്യമന്ത്രി എത്തിയാൽ പ്രശ്നങ്ങൾ ഒക്കെ തീരും എന്നുള്ളതായിരുന്നു ഇന്നലെ വരെ ഉണ്ടായിരുന്ന ചില ധാരണകളും കാര്യങ്ങളും ഒക്കെ. പക്ഷേ സമ്പൂർണ്ണമായി മുട്ടുമടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. സമ്പൂർണ്ണമായി CPM CPIക്ക് കീഴടങ്ങി സലാം പറയുന്ന കാഴ്ചയാണ് കണ്ടത് ഇന്ന് ഈ യോഗത്തിൽ. അവരാരും അത് പുറത്തു പറയില്ല, ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിഞ്ഞൂടാ എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അദ്ദേഹം എന്താണ് ഇതിന്റെ കാര്യങ്ങൾ അറിയാത്തത് എന്ന് നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല, കാരണം വിദ്യാഭ്യാസ മന്ത്രിയാണ്. എന്നാൽ പോലും ഇതേതായാലും ഈ 9 വർഷത്തിനിടയിൽ CPIയുടെ ഒരു വിജയമായിട്ട്, രാഷ്ട്രീയ വിജയം കൂടിയായിട്ട്, കാരണം സാധാരണഗതിയിൽ എന്ത് പരിപാടിയായിട്ട് വന്നാലും CPMന്റെ ഒറ്റ നോട്ടം അല്ലെങ്കിൽ പിണറായി വിജയന്റെ ഒറ്റ നോട്ടത്തിൽ ഉരുകിത്തീരുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു CPIക്ക്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഉണ്ടായിരുന്നത്. അതിപ്പോൾ ഒന്ന് മാറി വരുന്നുണ്ട്. ഇനി കൂടുതൽ ശക്തരായി മുന്നണി സംവിധാനത്തിൽ കൂടുതൽ ശക്തരായി അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനും അതുപോലെ തന്നെ സ്വന്തം കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി പറഞ്ഞ് നേടിയെടുക്കാനും സാധിച്ചെടുക്കാനും ഒക്കെ CPIക്ക് ഇനി കഴിയും. അതിനുള്ള ഊർജവും ആത്മവിശ്വാസവും ഒക്കെ ബിനോയ് വിശ്വത്തിനും കൂട്ടർക്കും ലഭിച്ചിട്ടുണ്ട് എന്നതാണ് സത്യം. എന്നാലും പിണറായി മുട്ടുമടക്കി.